ടീച്ചർ അമ്മയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കനിയെ മൊബൈലിൽ വിളിക്കുന്ന വീണയാണ് തുടക്കത്തിലെ കാണിക്കുന്നത്. കനിയെ വിളിക്കുന്ന അവൾ അമ്മയെ കൂടി ആ കോളിലേക്ക് ആഡ് ചെയ്യുന്നുണ്ടേ. ടീച്ചറമ്മ ആ കോൾ എടുക്കുമ്പോഴേക്കും ചെറിയമ്മ വന്നോടീന്ന് കനി ചോദിക്കുന്നുണ്ട്. വന്നു, എന്തായി കാര്യങ്ങളെന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോൾ സംഭവ സ്ഥലത്തു നിന്നും വീണ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് കനിയും. ഇത് കേൾക്കുമ്പോൾ വീണ പറയുന്നുണ്ട്, ഓപ്പറേഷൻ ഇടങ്കോൽ സക്സസ്. അയ്യോ, ഞാനും റാണയെടുത്തും കൂടി ചിരിച്ച് ചിരിച്ച് ഊപ്പാട് വന്നു. ഫുൾ കോമഡി ആയിരുന്നമ്മേ. ഒടുവിലെ പുള്ളിയുടെ ഒരു ഓട്ടം ഉണ്ടായിരുന്നു. മാരകമെന്ന് പറഞ്ഞാൽ മാരകം. എന്തായാലും അമ്മയുടെ ഐഡിയ അടിപൊളി എന്ന് വീണ പറയുമ്പോഴേക്കും കേശു കാണുന്ന ഏതോ അലമ്പ് സീരിയലിലെ ഐഡിയ ആണെന്ന് കനിയും പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ഇടങ്കോലിനൊക്കെ ഈ സീരിയൽ പരിപാടി തന്നെയാ പറ്റിയത്. എന്തായാലും ഇതിന്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ച സരസ്വതി ടീച്ചർക്കും സരസ്വതി ടീച്ചറുടെ ആർമിക്കും അഭിനന്ദനങ്ങൾ എന്ന് വീണ പറയുമ്പോൾ ടീച്ചറമ്മ thank you പറയുന്നുണ്ടേ. എൻ്റെ വലിയൊരു പ്രതിസന്ധിയാണ് ഒഴിവായത്, thank you guys എന്ന് വീണ പറയുമ്പോൾ അല്ല മോളെ, രുക്മിണിയും പൊന്നമ്മയും ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു എന്ന് ടീച്ചറമ്മ ചോദിക്കുന്നുണ്ട്. അവര് സൂപ്പറാ എന്ന് വീണ പറയുമ്പോൾ ഈ രണ്ടെണ്ണമേ വെറും സാമ്പിള് മാത്രാ. പുള്ളിയുടെ ചിന്ന വീടുകളുടെ ഫുൾ ഡീറ്റെയിൽസ് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. പുള്ളി എങ്ങാനും മടങ്ങി വന്നാൽ ഇതിനേക്കാളും നല്ല പണി കൊടുക്കാം എന്ന് കനി പറയുമ്പോൾ അത്രേയുള്ളൂ, ഇനി എന്തെങ്കിലും വിഷയമുണ്ടായാൽ വിളിക്കേണ്ട നമ്പർ അറിയാമല്ലോ എന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോൾ അവർ ചിരിച്ചോണ്ട് കോൾ വയ്ക്കുന്നുണ്ടേ. പിന്നീട് രാത്രിയാവുമ്പോൾ ടെൻഷനോടെ മുറ്റത്ത് നിൽക്കുന്ന സന്തോഷിന്റെ അടുത്തേക്ക് വീണ വരുന്നുണ്ട്. പോറ്റിമാമനെ തിരക്കി രണ്ട് സ്ത്രീകൾ വന്നത് വീണ കണ്ടായിരുന്നോന്ന് സന്തോഷ് ചോദിക്കുമ്പോൾ രണ്ടും കൂടി വന്നപ്പോൾ പുള്ളി കാർട്ടൂണിലൊക്കെ കാണുന്ന പോലെ ഒറ്റ ഓട്ടമായിരുന്നു. സത്യത്തില് ഓട്ടമല്ല, പുള്ളി ശരിക്കും പറക്കായിരുന്നു എന്ന് പറഞ്ഞ് വീണ ചിരിക്കുന്നുണ്ട്. ഇത് കണ്ട് സന്തോഷ് സംശയത്തോടെ വീണയെ നോക്കുമ്പോൾ സന്തോഷിട്ടൻ എന്താ ഇങ്ങനെ നോക്കുന്നേന്ന് വീണയും ചോദിക്കുന്നുണ്ട്. ആ സ്ത്രീകളെ ആരോ തെറ്റിദ്ധരിപ്പിച്ചെന്നാ കേട്ടത് എന്ന് സന്തോഷ് പറയുമ്പോൾ എന്തായാലും പുള്ളിയുടെ ഭാര്യമാര് തന്നെയല്ലേ, അവര് തമ്മിൽ കണ്ടപ്പോ പ്രശ്നമായി കാണണമെന്ന് വീണയും പറയുന്നുണ്ട്. അവരോട് ആരോ വിളിച്ചിട്ടേ പോറ്റി തളർന്നു കിടക്കുവാണെന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. പുള്ളിക്ക് ആരോ പണി കൊടുത്ത പോലെയാ എനിക്ക് തോന്നിയത് എന്ന് സന്തോഷ് സംശയത്തോടെ നോക്കിക്കൊണ്ട് പറയുമ്പോൾ ആര് പണി കൊടുത്താലും നന്നായെന്നേ ഞാൻ പറയുള്ളൂ എന്ന് വീണ പറയുമ്പോൾ സന്തോഷ് വീണ്ടും സംശയത്തോടെ അവളെ നോക്കിക്കൊണ്ട് നിൽക്കണ കണ്ട് വീണ അവിടുന്ന് പോകുന്നുണ്ടേ. രാവിലെ സന്തോഷിന്റെ വീട്ടിൽ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മണി അണ്ണൻ വിളിച്ചിരുന്നെന്നും ആരോ കരുതിക്കൂട്ടി ചെയ്തതാണെന്ന് അണ്ണൻ പറഞ്ഞതെന്നും മണി പറയുന്നുണ്ട്. ആ പെണ്ണുങ്ങളോടൊക്കെ ആരോ വിളിച്ചു പറഞ്ഞതാണെന്ന് മണി പറയുമ്പോൾ അതേതോ നാടകക്കാരി പെണ്ണുങ്ങളാണെന്ന് തനിക്ക് കണ്ടപ്പോഴേ തോന്നിയെന്ന് സന്തോഷിന്റെ അച്ഛനും. ഇത് കേട്ട് പോറ്റി അവരുടെ പേര് വിളിക്കുന്നുണ്ടായിരുന്നല്ലോ, അവർക്കും പോറ്റിയെ നന്നായി അറിയാമെന്ന് റാണി പറയുമ്പോൾ അളിയന് കുറച്ച് ചുറ്റിക്കളിയുള്ളതൊക്കെ എല്ലാവർക്കും അറിയാലോ, ചിലർക്ക് ഇങ്ങനെ ചിലത് കിട്ടുമ്പോൾ അങ്ങ് നന്നാവും എന്ന് സന്തോഷിന്റെ അച്ഛൻ പറയുമ്പോൾ എന്തിനും എനിക്കൊരു തുണയായിരുന്നു അണ്ണനെന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് മണിയും പറയുന്നുണ്ട്. അപ്പൊ നമ്മളൊക്കെയൊന്ന് സന്തോഷിന്റെ അച്ഛൻ ചോദിക്കുമ്പോൾ എനിക്ക് ഡോക്ടറെ കാണിക്കാൻ പോവാനും മരുന്ന് വാങ്ങാനുമൊക്കെ അണ്ണനെ ഉണ്ടായിരുന്നുള്ളൂ, ഇവിടെ കുറച്ചു പേരുണ്ടെങ്കിലും വലിയ ബിസിക്കാറല്ലേ എന്ന് മണി ടെൻഷനോടെ പറയുമ്പോൾ അളിയൻ 2 ദിവസം കഴിഞ്ഞാൽ വരുമെന്നേ, പൂച്ചയെ പോലെ അളിയൻ എന്ന് സന്തോഷിന്റെ അച്ഛനും സമാധാനിപ്പിക്കുന്നുണ്ട്. അണ്ണന് വലിയ ക്ഷീണമായി, ഇപ്പൊ കുറച്ചായി വീട്ടിലുള്ളവർ തന്നെ അണ്ണനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. അന്നാ പാവത്തിനെ തൈലത്തിൽ തള്ളിയിട്ടില്ലേ എന്ന് മണി ചോദിക്കുമ്പോൾ അത് പോറ്റി തൈലവും ഇട്ടുകൊണ്ട് നടന്നപ്പോ ജെർക്ക് ചെയ്ത് വീണതല്ലേന്ന് റാണിയും. പടിക്കലാരോ തൈലം ഒഴിച്ചെന്ന അണ്ണൻ പറഞ്ഞത്. അണ്ണൻ ഇവിടെ നിൽക്കുന്നത് പലർക്കും പിടിക്കുന്നില്ലല്ലോ. എന്തായാലും കരുതിക്കൂട്ടി ഓടിച്ചവർക്ക് സന്തോഷമാവട്ടെ, അല്ലാതെ ഞാൻ എന്തു പറയാൻ എന്ന് മണി പറയുമ്പോഴേക്കും സന്തോഷ് സംശയത്തോടെ വീണയെ തന്നെ നോക്കുന്നുണ്ടേ. വീണ ഇതിനിടയ്ക്ക് ചിരിയോടെ റാണിയെ നോക്കി രണ്ടുപേരും ചിരിക്കുന്നതും സന്തോഷ് സംശയത്തോടെ ശ്രദ്ധിക്കുന്നുണ്ടേ. പിന്നീട് ജോലിക്ക് പോണ സമയത്ത് വീണയുടെ വണ്ടിയിൽ കയറാതെ സന്തോഷ് പോണ കണ്ട് സന്തോഷ് ഏട്ടാ എന്നോട് പിണങ്ങല്ലേ, വന്ന് വണ്ടിയിൽ കയറുന്ന വീണ പറയുന്നുണ്ടെങ്കിലും സന്തോഷ് അതൊന്നും കേൾക്കാൻ നിൽക്കാതെ പോവാനായി തുടങ്ങുക. വീണ ചെന്ന് സന്തോഷിന്റെ കൈ പിടിച്ചു വെച്ചുകൊണ്ട് സന്തോഷേട്ടാ എന്നോട് ഇങ്ങനൊന്നും കാണിക്കല്ലേ, എനിക്ക് വിഷമാവും എന്ന് പറയുന്നുണ്ടെങ്കിലും സന്തോഷ് ഒന്നും മിണ്ടാതെ ആ കൈ തട്ടി മാറ്റിക്കൊണ്ട് അവിടുന്ന് ഇറങ്ങി പോകുന്നുണ്ട്. അവിടെ ഗാർഡനിൽ ചെടി നനച്ചോണ്ടിരിക്കുന്ന മണിയും ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടേ. സന്തോഷ് പോണ കണ്ട് വീണ വേഗം തന്റെ സ്കൂട്ടി എടുത്ത് ഗേറ്റിന് വെളിയിലേക്ക് ഇറങ്ങുമ്പോഴേക്കും അവിടെ എത്തിയ സന്തോഷിനെ പിടിച്ചോണ്ട് സന്തോഷേട്ടാ ഒന്ന് നിന്നെന്ന് പറയുന്നുണ്ടെങ്കിലും സന്തോഷ് വീണ്ടും അവളുടെ കൈ തട്ടി മാറ്റിക്കൊണ്ട് നടന്നു നീങ്ങുന്നുണ്ട്. ഇത് കണ്ട് വീണ ടെൻഷനോടെ സ്കൂട്ടിയിലിരിക്കണ കണ്ട് മണിയും അവിടെ നിന്ന് ചിരിക്കുന്നുണ്ടേ. വീണ വീണ്ടും സ്കൂട്ടി എടുത്തോണ്ട് സന്തോഷിന്റെ പുറകെ ചെന്ന് സന്തോഷേട്ടാ പിണങ്ങല്ലേ, ഒന്ന് കേറ് സന്തോഷേട്ടാ, പോവല്ലേ, എന്തിനാ ഈ പിണക്കം കാണിക്കുന്നേ, സന്തോഷേട്ടാ പ്ലീസ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും സന്തോഷ് അതൊന്നും കേൾക്കാൻ നിൽക്കാതെ നടന്നു നീങ്ങുന്നുണ്ട്. പിന്നീട് രാത്രിയാവുമ്പോൾ കാണിക്കുന്നത് കല്ലുവും അമ്മാമ്മയും കൂടി മീനുമോളുടെ വീടിന്റെ വ്ളോഗ് കണ്ടുകൊണ്ടിരിക്കുക. മഴയത്താകെ ചോർന്നൊലിക്കുന്ന ഒട്ടും സുരക്ഷിതമല്ലാത്ത ഈ വീട്ടിലാണ് മീനുമോളെന്ന കുട്ടിയും തളർന്നു കിടപ്പിലായ അച്ഛനും അമ്മയും കഴിയുന്നത്. ചങ്ങാതിക്കൊരു വീട് എന്ന സോഷ്യൽ മീഡിയ ക്യാമ്പയിനിലൂടെ മീനുമോളുടെ സുഹൃത്തുക്കൾ അവൾക്കൊരു വീടൊരുക്കുകയാണ്. നാളെയാണ് ആ സ്വപ്നത്തിന് കൂട്ടുകാർ കല്ലിടുന്നത്. ഏറ്റവും വലിയ തുക സംഭാവനയായി നൽകിയ സുലൈമാനെ പോലെയുള്ള വലിയ മനസ്സുകൾ ആ സ്വപ്നത്തെ വേഗത്തിലാക്കുന്നു. നാളത്തെ പ്രഭാതത്തിൽ മീനുമോളുടെ ആ സ്വപ്നത്തിന് തറക്കല്ലിടാൻ നമുക്കൊത്തുകൂടാം എന്നൊക്കെ പറഞ്ഞുള്ള ആ വീഡിയോ കാണുന്ന teacheramma തനിക്കും ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് കല്ലുവിനോടായി പറയുന്നുണ്ട്. രാവിലെയാണല്ലോ അമ്മൂമ്മ പരിപാടി. പകൽ വെട്ടത്ത് താഴത്തെ നിലയിലൂടെ ഇറങ്ങിപ്പോകുമെന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല.
എന്ന് കല്ല് പറയുമ്പോൾ എന്നാ നമ്മൾ താഴേക്ക് ഇറങ്ങാതെയുള്ള പരിപാടി ആലോചിക്കുമെന്ന് ടീച്ചറമ്മയും. പുറത്തിറങ്ങിയാൽ തന്നെ പകൽവെട്ടത്ത് അമ്മമ്മ എങ്ങനെ പോവും, എല്ലാവരും തിരിച്ചറിയില്ലേന്ന് കല്ല് ചോദിക്കുമ്പോൾ അതിനൊക്കെ വഴിയുണ്ടടി കല്ലൂസേ എന്ന് പറഞ്ഞുകൊണ്ട് അയ്യേ ഇപ്പോൾ ഡിറ്റക്റ്റീവ് എസിന് അങ്ങോട്ട് വഴി പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥയായല്ലോ എന്ന് ടീച്ചറമ്മ അവളെ കളിയാക്കുന്നുണ്ടേ. അവൾ പിണക്കത്തോടെ ഇരിക്കണ കണ്ട് ടീച്ചറമ്മ അവൾക്ക് ഒരു ബുക്കെടുത്ത് വരച്ചു നാളെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനുള്ള പ്ലാനെല്ലാം അവൾക്ക് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക. അല്പം റിസ്ക് ഉണ്ടെന്നേ ഉള്ളൂ, സംഗതി വർക്കാവുമെന്ന് ടീച്ചറമ്മ പറയുമ്പോൾ ഈ ഐഡിയ ഒക്കെ എവിടുന്ന് കിട്ടുന്ന അമ്മാമ്മയെന്ന് കല്ലുവും. അത് പിന്നെ ഒറ്റയ്ക്കായതുകൊണ്ട് ഒറ്റയ്ക്കിരുന്ന് ഇഷ്ടം പോലെ അങ്ങ് ആലോചിച്ച് കൂട്ടാലോ എന്ന് അമ്മാമ്മ പറയുമ്പോൾ അത് ശരിയാ, നല്ല ഫോക്കസ് ഉണ്ടാവും എല്ലാത്തിനുമെന്ന് കല്ലുവും. ഒരുപാട് സമയമായെന്നും താൻ താഴോട്ട് പോയിക്കോട്ടെ എന്നും ടീച്ചറമ്മയോടായി ചോദിച്ചിട്ട് അവൾ അമ്മാമ്മയെ കെട്ടിപ്പിടിച്ച് ഉമ്മയും കൊടുത്തോണ്ട് താഴോട്ട് ഇറങ്ങി പോകുന്നുണ്ടേ. പിന്നീട് കാണിക്കുന്നത് മീനുമോളുടെ വീടിന്റെ തറക്കല്ലിടൽ പരിപാടിക്ക് വരുന്ന PTA president സുനിയെയും കൂടെ വരുന്ന കമലാക്ഷി ടീച്ചറെയുമാണ്. അവരെ കണ്ട് മദനൻ സാർ ഓടി വന്ന്, സുനി, കമലു, നിങ്ങൾ ഇപ്പോഴാണോ വരുന്നത്? നമ്മൾ സംഘാടകരല്ലേ, നമ്മൾ നേരത്തെ വന്ന് ചാടി ചാടി നിൽക്കണ്ടേ, നിങ്ങൾ എന്തുവായി കാണിക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറയുമ്പോഴേക്കും അതെ സാറങ്ങ് ഒറ്റയ്ക്ക് ചാടി ചാടി നിന്നാ മതിയെന്ന് കമലാക്ഷി ടീച്ചർ പറയുമ്പോൾ എന്നാലും സാറിന്റെ മറുകണ്ടം ചാട്ടം വല്ലാത്തൊരു പണിയായി പോയി കേട്ടോന്ന് സുനിയും. ഈ കാലത്ത് ഒരുത്തനെ നമ്പാൻ പറ്റൂലെന്ന് സുനി പറയുമ്പോൾ എന്തോ കാര്യമായിട്ട് സാർ കണ്ടിട്ടുണ്ട്, അല്ലാതെ ഇങ്ങനൊരു ചാട്ടം ചാടൂല്ലെന്ന് കമലാക്ഷി ടീച്ചറും. ഒരു കുഞ്ഞു കുട്ടിക്ക്, ഒരു നിർദ്ധനയായ കുട്ടിക്ക് വീട് വെച്ചു കൊടുക്കുമ്പോൾ അതിന്റെ കൂടെ നിൽക്കുന്നതിനെക്കാട്ടി വലിയ പുണ്യമുണ്ടോ എന്ന് മദനൻ സാർ പറയുമ്പോൾ നമുക്കൊന്നും അറിഞ്ഞൂടാത്ത മദനൻ സാർ അല്ലല്ലോ ഇത് എന്ന് സുനി പറയുമ്പോൾ ഒരു ദിവസം ഇതെല്ലാം പൊളിഞ്ഞു വീഴും സുനി, അന്ന് നമ്മളെ പിടിച്ചോളാം കേട്ടോ നന്മമരമേ എന്ന് കമലാക്ഷി ടീച്ചറും പറയുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ കനിയുടെയും കേശുവിന്റെയും കൂടെ ആസിയ ഇത്താത്തയായ ടീച്ചറമ്മയും അങ്ങോട്ട് വരുന്നത്. സോമൻ സാറിനോടും വിനോദിനോടും കുശലം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് വീണ ഈ കാഴ്ച കാണുന്നത്. അവൾ അമ്പരപ്പോടെ അവരുടെ അടുത്തേക്ക് ചെല്ലാനായി തുടങ്ങുന്നതും കനി കൈകൊണ്ട് അവളോട് അങ്ങോട്ട് വരേണ്ടെന്ന് ആംഗ്യം കാണിക്കുന്നുണ്ട്. അവിടെ കൂടിയിരിക്കുന്നവരുടെ അടുത്തു നിന്നും കുറച്ചു മാറി പാർക്ക് ചെയ്തിട്ടിരിക്കുന്ന ഒരു കാറിന്റെ മറവിൽ ടീച്ചറമ്മയും കനിയും കേശുവും കൂടി ചെന്ന് നിൽക്കുന്നുണ്ടേ. ഇതെല്ലാം കാണുന്ന വീണ തന്റെ മൊബൈൽ എടുത്ത് കനിയെ വിളിക്കുന്നുണ്ട്. കനി കോളെടുക്കുമ്പോൾ എന്താടി ഞാൻ അങ്ങോട്ട് വന്നാ എന്ന് വീണ ചോദിക്കുന്നുണ്ട്. ഇത് അതീവ സുരക്ഷാ മേഖലയാ, നീ ഇവിടെ വന്ന് നിന്നാ അത് ശരിയാവില്ല, ഞങ്ങളുടെ ഒപ്പം ഒരു VIP ഉണ്ട് എന്ന് കനി പറയണ കേട്ട് അതാരാന്ന് വീണ അമ്പരപ്പോടെ ചോദിക്കുന്നുണ്ട്. ആസ്യ ഇത്താത്ത സരസ്വതി ടീച്ചർ എന്ന് കനി പറയുമ്പോൾ വീണ അങ്ങോട്ട് നോക്കിക്കൊണ്ട് ഓ നിന്റെ അടുത്ത് നിൽക്കുന്നതാണല്ലേ, ഞാൻ കണ്ടു, അമ്മ ഈ വെളിയിലെ വെട്ടത്ത് നിൽക്കുന്നത് കാണുമ്പോൾ എനിക്കും സന്തോഷമായി എന്ന് വീണ പറയുമ്പോൾ ഐഡിയ ഉണ്ടായിരുന്നെങ്കിൽ നേരത്തെ നിനക്കും പറ്റിയേനെ എന്ന് കനിയും. ഇത് കേട്ട് ടെൻഷനോടെ കോൾ വെച്ച് സന്തോഷത്തോടെ അമ്മയെ നോക്കിക്കൊണ്ട് സോമൻ സാറിന്റെയും മിഥുൻ സാറിന്റെയും ഒക്കെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. പിന്നീട് സുലൈമാനിക്കയെയും കൊണ്ട് മിഥുൻ സാറും സോമൻ സാറും മീനുമോളുടെ വീട്ടിലേക്ക് ചെല്ലുന്നതാണ് കാണിക്കുന്നത്. മിഥുൻ സാർ മീനുമോളെ സുലൈമാനിക്കായ്ക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. സുലൈമാനിക്ക അവളെ ചേർത്ത് പിടിച്ചോണ്ട് എനിക്ക് മോളെ പോലെ രണ്ട് പെൺകുട്ടികളുണ്ട്, അതുകൊണ്ട് മോളുടെ അവസ്ഥ എനിക്ക് മനസ്സിലാവും എന്ന് പറയുമ്പോൾ ആ കുടിലിനകത്ത് കട്ടിലിൽ തളർന്നു കിടക്കുന്ന മീനുമോളുടെ അച്ഛനെയും സോമൻ സാർ കാണിച്ചു കൊടുക്കുന്നുണ്ടേ. അതിവളുടെ അച്ഛൻ കുമാർ വീഴ്ചയിലെ നട്ടലിന് പരിക്ക് പറ്റി കിടപ്പിലായിട്ട് കുറച്ച് കൊല്ലമായി എന്ന് സോമൻ സാർ പറയുമ്പോഴേക്കും മിഥുൻ സാർ മിനുമോളുടെ അമ്മയെയും പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ടേ. സോമൻ സാർ അകത്തേക്ക് നോക്കി, കുമാറെ, ഇതാണ് സുലൈമാൻ, നമ്മുടെ വീടിനു വേണ്ടി വലിയൊരു തുക സംഭാവന ചെയ്തത് സുലൈമാനാ, വീട്ടുപകരണങ്ങളും തരാമെന്ന് ഏറ്റിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ മിനുമോളുടെ അച്ഛൻ നന്ദിയോടെ കൈകൂപ്പി സുലൈമാനിക്കയെ നോക്കുന്നുണ്ട്. സംഭാവന തരുന്നൊന്നും ഞാൻ കരുതുന്നില്ല, പടച്ചോൻ ഇങ്ങനെയൊരു കാര്യം ചെയ്യാനുള്ള അവസരം എനിക്ക് തന്നെന്ന് മാത്രം. ഇങ്ങനെ നിയോഗിക്കപ്പെട്ടതിൽ എനിക്ക് സന്തോഷമുണ്ട്. പടച്ചോന്റെ കണക്ക് പുസ്തകത്തിൽ ഇത് എന്റേതല്ല, നിങ്ങൾക്കായിട്ടുള്ളതാ എന്നൊക്കെ സുലൈമാൻ പറയണ കേട്ട് സാറിനും കുടുംബത്തിനും നല്ലതേ വരുമെന്ന് മീനുമോളുടെ അച്ഛൻ കുമാർ കൈ കൂപ്പിക്കൊണ്ട് പറയുന്നുണ്ട്. അപ്പോഴേക്കും മദനൻ സാർ അങ്ങോട്ട് ഓടി വന്ന് നിങ്ങളിവിടെ കുറ്റിയടിച്ച് നിൽക്കണോ, അവിടെ കുറ്റിയടിക്കാൻ സമയമായി എന്ന് പറയുമ്പോൾ എല്ലാവരും കൂടി അങ്ങോട്ട് പോകുന്നുണ്ടേ. മദനൻ സാറാണ് എല്ലാ കാര്യത്തിന്റെയും നേതൃത്വം ഏറ്റെടുത്തിരിക്കുന്നത്. നമ്മുടെ സുലൈമാനിക്കയാണ് തറക്കല്ലിടൽ കർമ്മത്തിന് തിരികൊളുത്തുന്നത്. അപ്പോഴേക്കും കാറിനു പിന്നിൽ മറഞ്ഞു നിന്ന teacheramma അങ്ങോട്ടെത്തി അവിടെ കൂടി നിന്നവർക്കെല്ലാം മിഠായി വിതരണം ചെയ്യുന്നുണ്ട്. ആൾക്കൂട്ടത്തിനിടയിൽ നിന്നും മീനുമോളെയും ചേർത്ത് പിടിച്ച് അവൾക്കൊരു ഉമ്മയും കൊടുത്തോണ്ട് teacheramma അവിടെ മാറി നിൽപ്പുണ്ട്. പിന്നീട് എല്ലാവരും തറയിലേക്ക് പൂക്കൾ അർപ്പിക്കുമ്പോൾ സോമൻ സാർ അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയുന്നുണ്ട്. ഇത് നമ്മുടെ കണ്ണേറ്റിങ്കര സ്കൂളിന് എന്നും ഓർക്കപ്പെടുന്ന ഒരു സുവർണ ദിനമാണ്. നമ്മളൊരു സ്വപ്നം കണ്ടു, ഈ നാടൊന്നാകെ ആ സ്വപ്നത്തിന്റെ പിറകെ തന്നെയാണ്. സുലൈമാനെ പോലെയുള്ള വലിയ മനുഷ്യർ ആ സ്വപ്ന സാക്ഷാത്കാരം വേഗത്തിലാക്കി. ചങ്ങാതിക്കൊരു വീട് എന്ന സോഷ്യൽ മീഡിയ ക്യാമ്പയിന്റെ ഭാഗമായി നമ്മുടെ സ്കൂളിനും അർഹയായ ഒരു കുട്ടിക്ക് വീട് വെച്ചു കൊടുക്കാൻ കഴിയുന്നത് ഒരു ചെറിയ കാര്യമല്ല. കുട്ടികളെയും കൊണ്ട് ധനശേഖരണത്തിന് ചെല്ലുമ്പോൾ പലരും പരിഹസിച്ചു, കുറ്റം പറഞ്ഞു. കുട്ടികളെ പഠിപ്പിക്കാനുള്ള സമയമാണ് ഞങ്ങൾ കളയുന്നതെന്ന് വിമർശിച്ചു. പക്ഷേ ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഒരു പുസ്തകത്തിൽ നിന്നും കിട്ടാത്ത വലിയ വിജ്ഞാനമാണ്. സഹജീവിക്ക് വേണ്ടി ഒന്നിച്ചു നിൽക്കാൻ ചങ്ങാതിയുടെ സ്വപ്നം നമ്മുടെയും സ്വപ്നമാക്കി. പാഠപുസ്തകത്തിന് പുറത്തുള്ള ഈ വലിയ പാഠങ്ങളാണ് നമ്മെ ജീവിതം പഠിപ്പിക്കുന്നത്. ഈ ക്യാമ്പയിന് കാരണമായത് teacheramma എന്ന പേജാണ്. എല്ലാ നാടിനും സ്കൂളിനും ഓരോ ടീച്ചറമ്മമാരുണ്ടാവുമെങ്കിലും നമ്മുടെ teacheramma Saraswati ടീച്ചറാണ്. ടീച്ചറുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഇവിടെ എല്ലാവരും മധുരം നുണഞ്ഞു നിന്നേനെ. ഇവിടിപ്പോ ടീച്ചറുടെ പുഞ്ചിരി നിറഞ്ഞേനെ. ആ നഷ്ടം ഓർക്കാതെ നമുക്കൊരു ദിവസം പോലും കടന്നു പോവാനാവില്ല. നമുക്ക് എത്രയും പെട്ടെന്ന് ഈ വീടിന്റെ പണി പൂർത്തിയാക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ട നാട്ടുകാർക്കും രക്ഷിതാക്കൾക്കും അധ്യാപക സുഹൃത്തുക്കൾക്കും പ്രിയപ്പെട്ട കുഞ്ഞു കൂട്ടുകാർക്കും വലിയ സഹായമായ നമ്മുടെ സുലൈമാനും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. നമ്മളിത് തുടരും എന്ന് പറഞ്ഞ് സോമൻ സാർ നിർത്തുമ്പോഴേക്കും എല്ലാവരും കൈയടിക്കുന്നുണ്ട്. ഇതൊന്നും ഇഷ്ടപ്പെടാതെ കമലാക്ഷി ടീച്ചറും സുനിയും അപ്പുറത്ത് മാറി നിൽക്കുന്നുണ്ട്.
അപ്പോഴേക്കും മദനൻ സാർ സുലൈമാനിക്കയോടും രണ്ടു വാക്ക് സംസാരിക്കാനായി പറയുന്നുണ്ടേ. എല്ലാം നമുക്ക് വേണ്ടിയാണെന്ന ചിന്ത എന്നില്ലാതാവുന്നുവോ അന്ന് നമുക്കും സ്വസ്ഥമായി ജീവിക്കാം. സരസ്വതി ടീച്ചറുടെ ഇളയ മകൾ വീണയാണ് ചങ്ങാതിക്കൊരു വീട് എന്ന ക്യാമ്പയിൻ എനിക്ക് പരിചയപ്പെടുത്തിയത്. എൻ്റെ പഠനത്തിനും ഉയർച്ചയ്ക്കും കാരണമായ സരസ്വതി ടീച്ചറുടെ ഓർമ്മകൾ ഈ ഒരു കാര്യത്തിന് കാരണമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൊടുക്കുക എന്നത് നമ്മുടെ സ്വാർത്ഥതയ്ക്കെതിരെയുള്ള പ്രതിരോധമാണ്, ശുചീകരണവും നവീകരണവുമാണ്. പടച്ചോൻ എല്ലാവർക്കും അതിനുള്ള അവസരം നൽകട്ടെ എന്ന് പറഞ്ഞ് സുലൈമാൻ നിർത്തുമ്പോഴും എല്ലാവരും കൈയടിക്കുന്നുണ്ട്. ഇന്ന് നമുക്ക് പിരിയാം. എത്രയും പെട്ടെന്ന് ഈ വീടിൻ്റെ പണി പൂർത്തിയാക്കി അത് നമ്മുടെ നാടിൻ്റെ ആഘോഷമാക്കും എന്ന് സോമൻ സാർ പറയുമ്പോൾ ഇതെല്ലാം കേട്ട് കുറച്ചപ്പുറത്ത് മാറി കേശുവിൻ്റെയും കനിയുടെയും കൂടെ നിൽക്കുന്ന ടീച്ചറമ്മയ്ക്കും സന്തോഷമാവുന്നുണ്ട്. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.